ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ആവിയിൽ വേവിച്ച ഒരു കൊഴുക്കട്ടയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റാഗിയാണ്. ഈ മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ്. കാരണം റാഗിയിൽ ധാരാളം calcium, minerals, vitamins, iron content, phosphorus എല്ലാം ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പശുവിൻ ഒരു ഗ്ലാസ് പാലിൽ അടങ്ങിയിട്ടുള്ള നാലിരട്ടി കാൽഷ്യം ഈ റാഗിപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. റാഗിപ്പൊടി 2 കപ്പ് നല്ലതുപോലെ ചൂടാക്കി തീ ഓഫാക്കിയതിന് ശേഷം 1 കപ്പ് വറുത്ത് പൊടിച്ച നിലക്കടല, തരിയായി പൊടിച്ച നിലക്കടല ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കാരണം ഈ റാഗിപ്പൊടി ശരീരത്തിന് നല്ല തണുപ്പാണ്. ഈ നിലക്കടല ചേർത്ത് കഴിയുമ്പോൾ ആ തണുപ്പ് നമുക്ക് അനുഭവപ്പെടത്തില്ല ഈ മഴ സീസണിൽ കഴിക്കുമ്പോൾ. അല്ലാതെ നമ്മൾ സമ്മർ സീസണിലാണ് ഉണ്ടാക്കിയാലും ഇതുപോലെ ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് കുറച്ചുകൂടി കൂടുകയേ ഉള്ളൂ, കുറയുകയില്ല. നിലക്കടലയിൽ ധാരാളം പ്രോട്ടീനും ഒമേഗ 3യും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് 1 കപ്പ് നിലക്കടല കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 കപ്പ് ചിരകിയ തേങ്ങ, 10 ചെറിയ ഉള്ളി, 1 സ്പൂൺ ജീരകം ഇതുകൂടി നല്ലതുപോലെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി തിളച്ച 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒട്ടും കട്ടയില്ലാതെ തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് മുടങ്ങാതെ പതിവായി നമ്മൾ ഒരു 30 ദിവസം രാവിലെ ഇതിൽ ഒരു കൊഴുക്കട്ട കഴിച്ചാൽ മതി. നമുക്ക് ശരീരത്ത് രക്തമില്ലാത്തവർക്ക് രക്തമുണ്ടാകാൻ ഈ റാഗിയെ കഴിഞ്ഞേ ഉള്ളൂ മറ്റ് ഭക്ഷണ സാധനങ്ങളെല്ലാം. ഇതിന് വളരെ വിലക്കുറവാണ് ഈ റാഗി. അതുകൊണ്ട് ഇത് വാങ്ങി മുടങ്ങാതെ കഴിച്ചാൽ ശരീരത്തിന് രക്തം ഉണ്ടാകാനായിട്ടും ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ തിളക്കം വയ്ക്കാനും വളരെ നല്ലതാണ്. അതുപോലെ എല്ലിൻ്റെ ബലത്തിനും വളരെ നല്ലതാണ് ഈ റാഗി നമ്മൾ മുടങ്ങാതെ കഴിക്കുന്നത്. നല്ലതുപോലെ ഇതുപോലെ ചൂടാറിയതിന് ശേഷം ചെറിയ ചൂടോടെ ഇതുപോലെ ഉരുളകളാക്കി നമ്മുടെ വിരലിൻ്റെ ഇടയ്ക്ക് വച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഷേപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അടുപ്പ് തീ ഓണാക്കി ആവി സ്റ്റീമർ അടുപ്പിൽ വച്ചതിന് ശേഷം ആവി വന്നതിന് ശേഷം അതിലേക്ക് ഒരു വാഴയില ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം ഈ കൊഴുക്കട്ട ഓരോന്നായി പറക്കി വയ്ക്കുക. ഇത് നമുക്ക് ഇഡലി ഉണ്ടാക്കുന്ന ഇഡലി പാത്രത്തിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം പറക്കി വച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ആവി വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിം ആവി വന്നാൽ മാത്രം മതി, നല്ലതുപോലെ വെന്ത് കിട്ടും. തണുത്തതിന് ശേഷം മാത്രം ഇത് എടുത്താൽ മതി. ഇത് 2-3 ആഴ്ച വരയ്ക്കും നമുക്ക് ഫ്രിഡ്ജിൽ വച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടും പാഴി പോകത്തില്ല. വളരെ ഫ്രഷോടുകൂടി ഒരു 3 ആഴ്ച വരയ്ക്കും നമുക്ക് ഫ്രിഡ്ജിൽ വച്ച് ദിവസവും രക്തം ശരീരത്ത് ഉണ്ടാവാനായിട്ട് ദിവസം ഇതിലൊരു കൊഴുക്കട്ട കഴിച്ചാൽ മാത്രം മതി. കടായി അടുപ്പിൽ വച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിൽ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി കൂടിയിട്ട് നല്ലതുപോലെ വറുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഉരുക്കിയെടുത്ത കരിപ്പട്ടിയാണ് ഒരു കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കരിപ്പട്ടിയിൽ ധാരാളം അഴുക്ക് കാണും. അതുപോലെ തിളച്ച് വരുമ്പോൾ കരിപ്പട്ടിയിൽ ഒരുമാതിരി കറുത്ത പത പോലെ വരും. അത് സ്പൂണ് കൊണ്ട് കോരിയെടുത്തതാണ് ഇത്. നല്ല അഴുക്കുണ്ടായിരുന്ന കരിപ്പട്ടിയാണ്. കരിപ്പട്ടിയിൽ കഫം ഉണ്ടാവാൻ സാധ്യതയില്ല. ശർക്കരയാണെങ്കിൽ കഫം കെട്ടുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ കരിപ്പട്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കരിപ്പട്ടി വേണ്ട, ശർക്കരയാണ് ഇഷ്ടമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ലതുപോലെ ഈ കൊഴുക്കട്ട തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 1.5 കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ കൂടി ലാസ്റ്റിൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇതിൽ ഞാനൊരു സ്പൂൺ കോൺഫ്ലവർ കൂടി തിക്നെസ്സിനായിട്ട് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കുറച്ച് ഏലക്ക, ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ചുക്കുപൊടി, ഒരു സ്പൂൺ ജീരകപ്പൊടി, അതും വറുത്ത് പൊടിച്ചതാണ്. ഇതുകൂടി നല്ലതുപോലെ ഇട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. വളരെ ടേസ്റ്റായിരിക്കും. പിറ്റേന്ന് കഴിക്കാൻ, ഇത് ആറിയതിന് ശേഷം കഴിക്കാനാണ് ഇതിൻ്റെ ടേസ്റ്റ്. നെക്സ്റ്റ് ഡേ കഴിച്ചാൽ ഇനിയും ടേസ്റ്റ് കൂടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.